ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണി ആകെ വിഷമിച്ചിരിക്കട്ടെ, പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഓടി വരുവാണ് കാർത്തിക. എന്താ കല്യാണി, എന്താ സംഭവിച്ചത് എന്നിങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോ എനിക്കൊന്നും അറിയില്ല ചേച്ചി എന്നിങ്ങനെ പറയാണ്. ഇങ്ങനെ പൊട്ടി കരഞ്ഞോണ്ട് ഇങ്ങനെ പറയാണ്. കല്യാണി ഇപ്പൊ കിരൺ എങ്ങനെയുണ്ട്? എന്നെ കാണാൻ പോലും സമ്മതിച്ചില്ല, ഇപ്പൊ സന്ദർശക സമയമില്ലെന്നാ പറയണത് എന്ന് പറയാണ്. കാർത്തിക പറയണ്ട, സൂക്ഷിക്കണമെന്ന് പറഞ്ഞതല്ലേ കല്യാണി. പ്രത്യേകിച്ച് കിരണിന്റെ അങ്കിളെ ദ്രോഹിച്ചു വിട്ടുകൊണ്ട് അയാൾ ഒന്നിനും ചെയ്യാൻ മടിക്കില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേ. പിന്നെന്താ കിരൺ സൂക്ഷിക്കാതിരുന്നത് കല്യാണി എന്ന് പറഞ്ഞ കരഞ്ഞോണ്ട് ഇങ്ങനെ പറയുമ്പോ കല്യാണി പറയണ്ടേ, എനിക്കറിയായിരുന്നു ചേച്ചി, ഞാൻ ഇന്നലെ രാത്രി കൂടി പറഞ്ഞതാണ് കിരണേട്ടാ സൂക്ഷിക്കണം. ഇന്നലെ രാത്രി എനിക്ക് തോന്നിയായിരുന്നു എന്തൊരു അപകടം പറ്റുമെന്ന്, അതുകൊണ്ട് ഇന്ന് രാവിലേക്ക് അമ്പലത്തിൽ പോയിട്ടാ സൈറ്റിലേക്ക് പോയതെന്ന് പറയുമ്പോ, എന്നാലും സൈറ്റിലേക്ക് പോകുമ്പോ ഒരു മുൻകരുതലൊക്കെ എടുക്കേണ്ടതായിരുന്നു കല്യാണി എന്ന് പറയാണ് കാർത്തിക. കല്യാണി പറയണ്ടേ, എനിക്കറിയില്ല ചേച്ചി, എനിക്ക് ആകെ ശരീരമൊക്കെ തളരണ പോലെ ആവാണ്. കിരണേട്ടൻ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ട് മനസ്സിന് വല്ലാത്തൊരു പേടി പോലെ തോന്നുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു, മനസ്സിന് വല്ലാത്ത പേടി പോലെ ആകുന്നു എന്നൊക്കെ പറയാണ്. കാർത്തിക പറയണ്ട, പേടിക്കേണ്ട കല്യാണി, ഒന്നും സംഭവിക്കില്ലായിരിക്കും എന്ന് പറയാണ്. അതിനുശേഷം കല്യാണി പറയണ്ട, തെറ്റുപറ്റിപ്പോയി, നമ്മളെ ദ്രോഹിച്ചവരെയൊക്കെ തിരിച്ച് ദ്രോഹിക്കണമായിരുന്നു, അവരെ ജീവിക്കാൻ അനുവദിച്ചതാണ് നമ്മളൊക്കെ ചെയ്ത് തെറ്റ് പറ്റിപ്പോയി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കാണിക്കണത് നമ്മുടെ വിക്രത്തിനെയും പ്രകാശിനെയും രാഹുലിനെയാണ്. അവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു വിവരവും ഇല്ലല്ലോ കിരണിനെ കുറിച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ആ സമയത്ത് അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വാതിലേ മുട്ടുമ്പോ പ്രകാശനാണ് വാതിൽ തുറക്കണത്. ആ വിക്രമായിരുന്നു. എന്തായിടാ മോനെ, നീ അന്വേഷിച്ചായിരുന്നോ? അന്വേഷിച്ചായിരുന്നോ. നമ്മളെ പറഞ്ഞേച്ച ഗുണ്ട വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിരണിന്റെ തലക്കെട്ട് നല്ല മർമ്മസ്ഥാനത്ത് തന്നെയാണ് അടി കിട്ടിയിരിക്കുന്നത്. പക്ഷേ വിചാരിച്ച പോലെ അവൻ മരിച്ചിട്ടില്ല, അവൻ ഹോസ്പിറ്റലിൽ കിടക്കുക, ICUല് അത് പറയാണ്. ആ സമയത്ത് രാഹുൽ പറയണ്ട, ഷേ അപ്പൊ അവൻ മരിച്ചില്ലേ? ഇല്ല മരിച്ചില്ല. അല്ല അവന് തലക്കടിച്ചിട്ടും ആ മുരുകൻ പറഞ്ഞ ഗുണ്ട നമ്മളെ ആരും വിളിച്ചില്ലല്ലോ. ആ ചിലപ്പോ പേടി കൊണ്ടായിരിക്കും, ഇനി ഇങ്ങോട്ട് വിളിച്ചാലോ അങ്ങോട്ട് വിളിച്ചാലോ എന്തിനു പ്രശ്നമായാലോ എന്ന് വെച്ചാൽ പേടി കൊണ്ടായിരിക്കും. എന്നാൽ അവൻ ചത്തില്ലല്ലടാ പ്രകാശ എന്ന് രാഹുൽ പറയുമ്പോ പ്രകാശ പറയണ്ടേ, എടാ രാഹുലെ ചത്തില്ലെങ്കിൽ എന്താടാ, അവനൊരു അടി കിട്ടിയില്ലേ, അതെന്നെ വലിയ കാര്യം. എനിക്ക് അവിടെ ഒന്ന് പോണോന്നുണ്ട്. അവിടെ പോയിട്ട് ആ കല്യാണി എന്ന് പറഞ്ഞരും, അതുപോലെ തന്നെ കിരണിനെ സ്നേഹിക്കുന്നവരൊക്കെ അവര് മുമ്പിൽ ഇപ്പൊ കരയുന്നുണ്ടാവുമല്ലോ, ആ യേസുവിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് തേങ്ങലടിച്ച് കരയുന്നുണ്ടാവുമല്ലോ, ആ കാഴ്ച കാണാൻ വേണ്ടി എനിക്ക് പോണോന്നുണ്ടാ രാഹുലെ എന്ന് പ്രകാശം പറയുമ്പോ, എടാ നീ ഇപ്പൊ പോയല്ലേ, നീ ജയിലിൽ കിടക്കും, നിന്നെ കയ്യിൽ കിട്ടിയാലേ അവൻ നിന്നെ ഇഞ്ച പരിവാക്കും, നീയും അടുത്ത കിരണിന്റെ അടുത്ത റൂമിൽ തന്നെ നിനക്കും അഡ്മിറ്റ് ആവേണ്ടി വരും എന്നൊക്കെ പറയാണ്. എന്നാലും എന്തായിരിക്കും അവൻ മരിക്കാത്തത്? ഒരു ചെറിയ ജീവൻ ഉണ്ടെങ്കിലും ജീവനോട് കൂടി തന്നെ എഴുന്നേറ്റ് വരുന്ന സാധനം ആ കിരണും കല്യാണിയൊക്കെ. അതുകൊണ്ട് ICUലായിട്ടുണ്ടെങ്കിൽ പേടിക്കണം, അവരൊക്കെ ജീവനോട് എപ്പോ വേണമെങ്കിലും തിരിച്ചു വരാം എന്ന് നമ്മുടെ രാഹുൽ പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്ന ജെറീനെയാണ്. ജെറി അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ ജെറിയുടെ വീട്ടിലെത്തുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ്. സന്തോഷത്തോടു കൂടി തന്നെ ഫ്രിഡ്ജ് തുറന്ന് ആദ്യം തന്നെ രണ്ട് താറാമുട്ട എടുത്തിട്ട് അതങ്ങോട്ട് പച്ചക്ക് തന്നെ കഴിക്കുവാണ്. ശേഷം ജെറി ആലോചിക്കുകയാണ്, ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. ആദ്യം ആ മുരുകനും രണ്ട് ഗുണ്ടകളും വന്ന് കിരണിനെ ഉപദ്രവിച്ച സമയത്ത് അവിടെ രക്ഷിച്ചത് ജെറി തന്നെയായിരുന്നു. അതിനുശേഷം കിരൺ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് തിരിച്ചു കയറാൻ പോയല്ലോ. ആ സമയത്ത് പുറകേന്ന് ഒരു ഗുണ്ട വന്നില്ലേ, അത് ജെറിയുടെ ഗുണ്ടയാട്ടോ. ജെറി ഇങ്ങനെ കണ്ണുകൊണ്ട് അടിച്ചോ എന്ന ആക്ഷൻ കാണിക്കുമ്പോഴാണ് ആ ഗുണ്ട പുറകേന്ന് വന്നിട്ട് കിരണിന്റെ തലക്കിട്ട് അടിച്ചത്.
ശേഷം കുറച്ചേരം കിരണിന്റെ രക്തം വാർന്നെങ്കിൽ വാർന്ന് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് ജെറി കുറച്ചേരം നോക്കി നിൽക്കുന്നുണ്ട്. ശേഷം മരിക്കുമെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് കിരൺ എടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് ജെറി പോയത് കേട്ടോ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ തന്നെ ജെറി ആലോചിക്കുകയാണ്. ശേഷം ജെറി ലാപ്ടോപ്പ് തുറക്കുന്നുണ്ട്. തുറന്നതിന് ശേഷം ജെറി എന്ന് പറയണില്ല, ഇനി ഞാൻ ഗംഗപ്രസാദ് എന്ന് പറയാം, പ്രസാദ് എന്ന് പറയാം. അതിനുശേഷം പ്രസാദ് ലാപ്ടോപ്പ് തുറന്നിട്ട് കാർത്തികയുടെയും അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഫോട്ടോ നോക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷകനായിട്ടുള്ള കിരണെ ഞാൻ കിടത്തി, ഇനി നിങ്ങൾ ആര് രക്ഷിക്കുമെന്ന് എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടെ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ അടുത്ത ഫോട്ടോ കിരണിന്റെയും കല്യാണിയുടെയും കല്യാണ ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാളെ ഞാൻ കിടത്തി, ഇനി ഒരാളെയും കൂടി കിടത്താനുണ്ട്, കല്യാണി എന്ന് പറഞ്ഞിട്ട് കല്യാണിനെ സൂക്ഷിച്ചു നോക്കുവാണ് നമ്മുടെ ഗംഗപ്രസാദ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ കാർത്തികനെയും അതുപോലെ തന്നെ കല്യാണിനെയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ഡോക്ടർ കൊടുത്ത് അവർ രണ്ടുപേരും ICUവിൽ കയറുന്നുണ്ട്. കല്യാണി നോക്കുമ്പോൾ കിരൺ അങ്ങനെ തന്നെ കിടക്കുവാട്ടോ, അനക്കമില്ലാതെ കിടക്കുവാണ്. അയ്യോ കാർത്തിക് ചേച്ചി, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ കിരണേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കിരണേട്ടൻ ഇങ്ങനെ കിടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കാർത്തിക പണ്ട് കല്യാണി ഇങ്ങനെ കരയില്ലേ, ഇത് കിരൺ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യണില്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല കിരൺ, ഞാനല്ലേ പറയുന്നത്, കല്യാണി വാ കല്യാണി എന്ന് പറഞ്ഞിട്ട് കല്യാണിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോകുവാണ്. ശേഷം ഡോക്ടർ കല്യാണിത്തെ സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. കല്യാണി ഡോക്ടറിന്റെ റൂമിലേക്ക് പോവാണ്. ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, കിരണേട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയുമ്പോ കിരണിന്റെ തലയിൽ നല്ല ശക്തമായിട്ടുള്ള അടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കിരണേട്ടന്റെ ബോധം പോകുന്ന അവസ്ഥയായിരുന്നു. ഇവിടെ വന്ന സമയത്ത് മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു അവസ്ഥയിലായിരുന്നു കിരണിന്റെ അവസ്ഥ എന്ന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോ കല്യാണി പൊട്ടിക്കരയാട്ടോ. അതിനുശേഷം ഡോക്ടർ പറഞ്ഞിട്ട് ഇപ്പൊ അവന് അയാള് ആ ഒരു അവസ്ഥ തരണം ചെയ്തു, പക്ഷെ വേറൊരു കുഴപ്പമുണ്ട് കല്യാണി എന്ന് പറയാണ്. എന്ത് കുഴപ്പാ ഡോക്ടർ ഉള്ളതെന്ന് ചോദിക്കുമ്പോ അത് എന്താണെങ്കിലും പറഞ്ഞോളൂ ഡോക്ടർ, എന്താണെങ്കിലും പറഞ്ഞോളൂ, എന്റെ കിരണേട്ടൻ എന്താ സംഭവിച്ചത് ഡോക്ടർ എന്ന് കല്യാണി ചോദിക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അത് കല്യാണി, കിരണിന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, അയാൾക്ക് ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഓർമ്മയില്ല. ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞത്, എന്റെ കിരണേട്ടന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടെന്നോ? അതേ കല്യാണി, പൂർണ്ണമായും ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, ഇപ്പോ താൻ ആരാന്ന് പോലും അയാൾക്ക് അറിയില്ലായിരിക്കും എന്ന് പറയണം. അയ്യോ എന്റെ ഈശ്വരൻ, ഞാനിത് എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഡോക്ടർ ഇത് എപ്പോഴാ ഡോക്ടർ, ഇത് ശരിയാവില്ല ഡോക്ടർ ചോദിക്കുമ്പോ ശരിയാവും കല്യാണി, ചിലപ്പോ ഇതൊക്കെ ശരിയാവും, ഒരു സെക്കൻഡ് മാത്രം സമയം മതി. ചില ആൾക്കാർക്ക് ശരിയാവണമെന്നില്ല കല്യാണി, അവർ ജീവിതാവസാനം വരെ ഓർമ്മശക്തി ഇല്ലാത്തവരായിട്ട് നിൽക്കും. എന്റെ ഡോക്ടർ എനിക്ക് വയ്യ, ഓർമ്മശക്തി ഇല്ലാത്ത കിരണേട്ടനെ കാണാൻ എനിക്ക് വയ്യ ഡോക്ടർ എന്ന് പറയുമ്പോ കല്യാണി ഒന്ന് പോയി കാണ്, കിരൺ എന്തായാലും കല്യാണി കണ്ടേ പറ്റൂന്ന് പറഞ്ഞില്ല ഡോക്ടർ, എനിക്ക് കാണാൻ പറ്റില്ല, ഓർമ്മശക്തി ഇല്ലാത്ത കിരണേട്ടൻ എന്നെ മനസ്സിലാവില്ല, അങ്ങനെ എന്നെ അറിയാത്ത കിരണേട്ടൻ എനിക്ക് കാണണ്ട ഡോക്ടർ എന്ന് പറയുമ്പോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കല്യാണി, കല്യാണി പോയി കാണണം എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം കല്യാണി ഐസിയുവിന്റെ ഉള്ളിലേക്ക് കേറുവാട്ടോ. കേറണ കല്യാണി ആകെ തളർന്നൊടിഞ്ഞാണ് കേറണത്. കിരൺ അതേ കിടന്ന കിടപ്പ് തന്നെ അങ്ങനെ കിടക്കുവാട്ടോ. കല്യാണി ഇങ്ങനെ കിരണിനെ നോക്കിയിട്ട് പൊട്ടിക്കരയാണ്. ശേഷം ഇല്ല കിരണേട്ടനെ കാണാൻ പറ്റുന്നില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് കൈ അങ്ങനെ കല്യാണി തിരിച്ചു പോകാൻ പോകുമ്പോഴേക്കും കിരൺ പെട്ടെന്ന് കല്യാണിയുടെ കയ്യിലേക്ക് പിടിക്കാണ്. കല്യാണിക്ക് വല്ലാത്ത ഷോക്ക് ആവാണ്. കിരണേട്ടാ കിരണേട്ടാന്ന് പറയുമ്പോ കല്യാണി കല്യാണി എന്ന് പറഞ്ഞിട്ട് കിരൺ വിളിക്കുക കേട്ടോ. കിരണേട്ടാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാണ് കല്യാണി. ആ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ, കിരണേട്ടന് ഓർമ്മശക്തി ഉണ്ടല്ലോ ഡോക്ടർ എന്ന് പറയുമ്പോ അതെ ഓർമ്മശക്തി ഉണ്ട്, ഇയാളുടെ ഓർമ്മശക്തിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. കിരൺ ഇങ്ങനെ കിടക്കണ കാണുമ്പോ കല്യാണിക്ക് വല്ലാത്ത വിഷമമില്ലേ, അതുകൊണ്ട് ഞാനൊരു കള്ളം പറയണോ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന്. ഇപ്പൊ കിരണിനെ കണ്ടപ്പോ കല്യാണിക്ക് ഒരു സന്തോഷമില്ലേ, കിരണിന് ഒരു കുഴപ്പമില്ലെന്ന് കല്യാണിക്ക് ഇപ്പൊ തോന്നണില്ലേ, അത്രേ ഉള്ളൂ, കിരണിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ കള്ളമല്ല കേട്ടോ, കിരൺ എന്നോട് പറയാൻ പറഞ്ഞ കള്ളമാണ്. എന്തിനാ കിരണേട്ട ഇങ്ങനെ വലിയൊരു കള്ളം എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോ കല്യാണി അത് വേറൊന്നുമല്ല, എന്നെ അപകടപ്പെടുത്താൻ വേണ്ടി അവര് ശ്രമിച്ചു, രാഹുൽ എന്ന് പറഞ്ഞ ആളേക്ക് ശ്രമിച്ചിട്ടുണ്ടാവാ. അപ്പൊ അയാൾ വിചാരിച്ചു, ഇപ്പൊ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അയാളുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ എന്നുണ്ടെങ്കിൽ അയാൾക്കൊരു സന്തോഷ വാർത്ത വേണ്ടേ, എന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോ അയാൾക്ക് സന്തോഷം. അതുകൊണ്ട് അയാൾ സന്തോഷിക്കാൻ വേണ്ടി തന്നെയാ ഞാനിങ്ങനെ പറഞ്ഞത്. ഇനി എന്തായാലും അയാൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്നെ ഒന്നും ചെയ്യാൻ ശ്രമിക്കില്ലല്ലോ, അതിനെ വേണ്ടിയിട്ട് എന്ന് പറയണം. എല്ലാവരും ഇങ്ങനെ തന്നെ അറിഞ്ഞാൽ മതി, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രം സത്യം പറഞ്ഞാൽ മതി, ബാക്കി എല്ലാവർക്കും എന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് എന്ന് തന്നെ കല്യാണി പറയണം എന്ന് പറയാണ്. ശരി കിരണേട്ട എന്ന് പറയണ്ട. അങ്ങനെ കിരണും കല്യാണി സമാധാനത്തോട് കൂടി തന്നെ ഇരിക്കുകയാണ്. ഡോക്ടർ പറയണ്ടേ, എന്തായാലും കറക്റ്റ് സമയത്ത് ആ ചെറുപ്പക്കാരൻ എത്തിയതുകൊണ്ട് മാത്രമാണ് കിരൺ രക്ഷപ്പെട്ടത്. കിരണിന്റെ ബ്ലഡ് ക്ലോട്ട് ആവാൻ വേണ്ടിയിട്ട് ഒരൊറ്റ സെക്കൻഡ് മതിയായിരുന്നു, ആ സെക്കൻഡിലാണ് അയാൾ ഇവിടെ എത്തിച്ചത്, അതുകൊണ്ട് മാത്രമാണ് കിരൺ രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോ കല്യാണിയോട് പറയണ്ട, കിരൺ പറയണ്ട, അതേ കല്യാണി ആ ചെറുപ്പക്കാരനാണ് എന്നെ രക്ഷിച്ചത് എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, എനിക്ക് മനസ്സിലാക്കി കിരണേട്ടാ, ജെറിന്നല്ലേ ആ ചേട്ടന്റെ പേര്, ഞാനിവിടെ കണ്ടായിരുന്നു, എന്നോട് സംസാരിച്ചായിരുന്നു, സമയം കിട്ടുമ്പോ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെ പറയാണ്. കിരണിനും കല്യാണിക്ക് ഭയങ്കര സമാധാനമാവാട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രസേനനെയാണ്. ചന്ദ്രസേന രൂപയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കാട്ടോ. ഈശ്വരനാണിത് എങ്ങനെ രൂപ എടുത്ത് പറയും, പറഞ്ഞല്ലേ പറ്റുള്ളൂ, എന്തായാലും ഇപ്പൊ എന്തായാലും പറയണ്ട, അയാളെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് ചന്ദ്രസേനൻ വിചാരിക്കുകയാണ്. അങ്ങനെ വാതിൽ തുറക്കുമ്പോ ആൽബിയും സോണിയായിട്ട് വാതിൽ തുറക്കണം. ആ അച്ഛൻ എത്തിയല്ലോ, അമ്മ എവിടെ മോളെ? ആ അമ്മ മുകളിലുണ്ട്. ആ എന്താ ചന്ദ്രേട്ടാ? എടോ താനൊന്ന് വരണം, ഒരു അത്യാവശ്യമായിട്ട് നമുക്കൊരു സ്ഥലം വരെ പോണം. എവിടേക്കാ ചന്ദ്രേട്ടാ? എടോ അതൊക്കെ പോയിട്ട് പറയാടോ. ഓ ഹണിമൂൺ ട്രിപ്പിനായിരിക്കും എന്ന് സോണി പറയുമ്പോ ഒന്ന് പോ മോളെ എന്ന് പറയാണ്. അതെ നിന്നെ ആൽബിനോട് ഒറ്റക്കാക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ പുറത്തു പോണത്, അതിന് ഞങ്ങളുടെ ഹണിമൂണൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അച്ഛന്റെ അമ്മയുടെ ഹണിമൂൺ ട്രിപ്പ് അല്ലേ, അതൊക്കെ കഴിഞ്ഞതാ മോളെ, ഇനി വേറൊരു അത്യാവശ്യ സ്ഥലത്ത് പോകേണ്ടതാ മോളെ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സോണി വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോണ സമയത്ത് രൂപ ഡ്രസ്സ് മാറാൻ വേണ്ടി മുകളിലേക്കും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആൽബി എടുത്ത് മാറ്റി നിർത്തിട്ട് ചന്ദ്രസേനൻ പറയണ്ട്, ആൽബി മോനെ ഒരു പ്രശ്നമുണ്ടല്ലോ. പ്രശ്നോ? എന്ത് പ്രശ്നം? എനിക്ക് തോന്നിയായിരുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്താ അങ്കിളെ പ്രശ്നം? അത് നമ്മുടെ ശത്രുക്കള് പണി പറ്റിച്ചോ ആൽബി. എന്താ സംഭവിച്ചത്? കിരൺ ICUലാണ്, അവന്റെ തലക്ക് ശക്തമായിട്ടുള്ള അടിയേറ്റു. ഇവർത്തിനെ എങ്ങനെ പറയാനാ, അതുകൊണ്ട് നുണ പറയണ്ട ഞാൻ രൂപിനെ കൊണ്ട് പോണത്. ഇപ്പൊ താൻ നീ ഒന്നും സോണിയെടുത്ത് പറയണ്ട, ഞാൻ വന്നു കഴിഞ്ഞ ശേഷം മാത്രം പറഞ്ഞാ മതി എന്ന് നമ്മുടെ ചന്ദ്രസേനൻ പറയാണ്. അതിനുശേഷം ചന്ദ്രസേനൻ പറയണ്ടേ, ഇനി ഞാൻ ആരെയും വെറുതെ വിടില്ല, രാഹുൽ ഇപ്പൊ കളിച്ച കളി അവന്റെ അവസാന കളിയാണ്, ഇനി കളിക്കാൻ വേണ്ടി അവൻ ഉണ്ടാവില്ല എന്ന് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.